കൊടവയറുള്ളവർക്ക് എന്ത് ഡ്രസ്സ് ഇട്ടാലും ആ ഉള്ള കൊടവയർ തള്ളി നല്ല സൂപ്പറായിട്ടിരിക്കും അല്ലേ? ഇപ്പൊ നമ്മൾക്ക് ചുരിദാർ ഇടുമ്പോഴാണെങ്കിലും നൈറ്റി ഇടുമ്പോഴാണെങ്കിലും കൂടെ വയറുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. ഞാൻ നല്ല സ്ലിം ആയിട്ടുള്ള ഒരാളാണ്, പക്ഷെ എൻ്റെ വയറ് കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, ശരിക്കും പ്രഗ്നന്റ് ആയിട്ടുള്ളവരുടെ വയറ് പോലെ തന്നെയാണ് എൻ്റെ വയറിരിക്കുന്നത് കേട്ടോ. എനിക്കും ഈ ഒരു കൊടവയറ് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ നമുക്കൊരു വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു നൈറ്റി പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്തായാലും ഈ വയറ് പോകാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. നമ്മൾ ഡയറ്റോ എന്ത് ചെയ്താലും ആ വയറൊഴിച്ച് ബാക്കിയെല്ലാം ചിലപ്പോൾ കുറഞ്ഞു കിട്ടും, കൊടവയറ് ഒഴിഞ്ഞു കിട്ടില്ല. അതാണ് ഒരു പ്രശ്നം അല്ലേ? അപ്പൊ നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്യേണ്ടത് ഡ്രസ്സിൽ കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ട് വരുത്തുവാണെങ്കിൽ ഒരു പരിധിവരെ നമ്മൾക്ക് തള്ളി, അതായത് ചാടി നിൽക്കുന്ന വയറൊക്കെ ഒന്ന് ഒളിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ചുരിദാർ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചുരിദാർ ഒത്തിരി ചെയ്തിട്ടുണ്ട്, നൈറ്റി അങ്ങനെ ഒട്ടും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു കോട്ടന്റെ ക്ലോത്ത് ആണ് എടുത്തിരിക്കുന്നത്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം തുണി വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഷിഫോണിന്റെ തുണിയൊക്കെ വരുന്നുണ്ട്, അത് വേണമെങ്കിൽ അത് ഇങ്ങനെ ഇന്ന തുണിയെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമേ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തുക. ഇതിന്റെ ഫ്രണ്ട് പാർട്ട് വേറെ, ബാക്ക് പാർട്ട് വേറെ, ഒരുമിച്ചല്ല കേട്ടോ കട്ടിങ്, അതൊന്ന് ശ്രദ്ധിക്കുക. സാധാരണ നമ്മളൊരു ടോപ്പ് അല്ലെങ്കിൽ നൈറ്റിയൊക്കെ ചെയ്യുമ്പോൾ ഒരുമിച്ചായിരിക്കും കട്ട് ചെയ്യുക അല്ലെ, ഇതങ്ങനെയല്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇതിൽ കട്ട് ചെയ്യാൻ പോകുന്നത് ബാക്ക് പാർട്ടാണ്. അപ്പോൾ ഉള്ള ലെങ്ത്, നമ്മുടെ വണ്ണം, ഇതെല്ലാം മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാം. ലെങ്ത് ഞാനിപ്പോൾ എടുത്തു കൊടുത്തിരിക്കുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി ചേർത്ത് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു കട്ടിങ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ വേണ്ട ലെങ്ത്തിനെ കൂടെ നമുക്കൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് ആവശ്യം. താഴെ ഭാഗത്ത് മടക്കിയെടുക്കണം, ഷോൾഡറുകൾ തമ്മിലൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാൽപ്പത്തി നാലിൻ്റെ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ അളവ് ഏഴര, താഴത്തേക്ക് ആം ഹോള് ഏഴ് ഇഞ്ച്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ചെസ്റ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് റൗണ്ട് ഇവിടെ വരുന്നത് നാൽപ്പത്തിനാല്. അപ്പോൾ അതിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ പതിനൊന്ന്, രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പതിമൂന്ന് ഇഞ്ച്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ദാ ഈ ഒരു ആം റൗണ്ട് ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ നമ്മളുടെ ഷേപ്പ് ലെങ്ത് പതിനാല് ഇഞ്ചിലാണ് ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ ഷേപ്പിന് വിട്ട് കൊടുക്കാം. വിട്ട് വരുന്നത് പത്തിഞ്ചാണ്. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച്. ഇത് നേരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇതാ ഇതിങ്ങനെ താഴത്തേക്ക് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലൊന്ന് ഫസ്റ്റ് ബാക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ഇങ്ങനെയൊന്ന് ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും ചെയ്യുക കേട്ടോ. യോക്ക് വേറെ, സ്കേർട്ട് വേറെ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കൊരു പന്ത്രണ്ട് ഇഞ്ച് യോക്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. തയ്യൽ തുമ്പ് ഇപ്പോൾ ഇതിനെ കൂടെ ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് മാത്രം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് പോകുവാണേ. നമ്മൾ ഈ ഒരു മോഡൽ ഡ്രസ്സ് കുർത്തിക്കാണ് ചെയ്യുന്നതെങ്കിൽ യോക്ക് പതിനാല് എടുക്കും. നൈറ്റി ആകുമ്പോൾ നമ്മൾക്ക് അത്രക്കധികം ബസ്റ്റിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അളവിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ന്യൂസ് പേപ്പറോ ഒരു പഴയ എന്തെങ്കിലും പേപ്പർ, ഈ ഒരു ഭാഗം നമ്മൾക്ക് ഇനി നമ്മളുടെ തുണി വളരെ പരിമിതമായിരിക്കും. നമുക്ക് ഈ നൈറ്റി പീസ് എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ മീതേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഇനി ഇത് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ഇതും സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെയ്യാൻ പോകുന്നത് ഒന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ തയ്യൽ തുമ്പ് വിടുക, അതായത് മുകളിലും നമുക്കൊരു അര ഇഞ്ച് ഷോൾഡറിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ അത് ഞാനിവിടെ വെച്ചു. ഇനി താഴെ ഭാഗത്തും നമുക്കൊരു അര ഇഞ്ച് വേണം. അതും ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ചോക്കിന് തന്നെ ഞാൻ ഇതിൻ്റെ മീതേക്ക് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ കട്ട് ചെയ്ത് പോവുകയോ ചെയ്യാം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകരുത്. അപ്പോൾ ദേ ഞാൻ ഈ ഒരു പേപ്പർ എടുത്തിട്ട് ഇതേ അളവിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. കുറച്ച് വ്യത്യാസം വന്നാലും നമ്മൾക്ക് ലാസ്റ്റ് അതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടം വരെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ലെങ്ത്തിൽ നമ്മൾ ഇവിടെയും അര ഇഞ്ച് കൂട്ടുക, ഇവിടെയും അര ഇഞ്ച് കൂട്ടുക. എന്നിട്ട് വേണം അതൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് ഇതാ രണ്ട് ലൈൻ ഇവിടെയുണ്ട്. അത് ചോക്ക് വെച്ച് സ്കെയിൽ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ടേപ്പ് വെച്ചിട്ടോ നമ്മൾക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾക്കിപ്പോൾ ഫ്രണ്ടിൽ ഇതാ ഇതുപോലത്തെ ഒരു യോക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഈ ഒരു പേപ്പറിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മളുടെ നെക്ക് വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്ന് ഇഞ്ചാണ് നെക്ക് വീതി. താഴത്തേക്ക് നെക്കിന് ലെങ്ത്ത് കൊടുക്കാം. നെക്കിന് ലെങ്ത്ത് ആറ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്കിനി ഇതിൻ്റെ അകത്ത് ഏത് ഇഷ്ടമുള്ള നെക്കാണോ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ യു നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾക്ക് ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണേ.
ഇതുപോലെ ഒരു യു നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ഷേപ്പ്, അതായത് നമ്മളിതൊരു ആലിയ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴെ നിന്ന് സോറി നെക്കിൽ നിന്ന് ഒരു മൂന്നിഞ്ചോളം ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് വരക്കണമെങ്കിൽ ദാ ഇതിങ്ങനെ വെച്ചിട്ട് സ്ട്രെയിറ്റ് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്യാം. അതല്ല ഇങ്ങനെ ഒരു ഷേപ്പാണ് വേണ്ടതെങ്കിൽ അത് ചെയ്യാം, ഇങ്ങനെയാണ് വേണ്ടതെങ്കിൽ അത് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അതെ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഒരു ചരിച്ചുള്ള ഒരു ഷേപ്പാണ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുന്നത്. ഈ അറ്റത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. ഇതാ ഫ്രണ്ടിൽ നമ്മൾക്ക് അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു ആർച്ച് ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ട്രൈറ്റ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ വേണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ബോഡിയിലേക്ക് ഒന്ന് വെച്ച് നോക്കണമെങ്കിൽ നോക്കാം. പ്ലീറ്റ്സ് വരുമ്പോൾ നമ്മുടെ ആ ഒരു ബസ്റ്റും വയറിൻ്റെ ഒക്കെ അവിടെ നല്ല ഒതുക്കം കിട്ടുമോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. യോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു തുണി എടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾക്ക് ഈ നൈറ്റി ബിറ്റിൽ നിന്ന് എങ്ങനെ വന്നാലും ഈ ഒരു നൈറ്റി കിട്ടാൻ, അതായത് ഈ ആലിയ മോഡൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു പീസിന്റെ ലെങ്ത് നമ്മൾക്ക് എക്സ്ട്രാ നമ്മൾ സ്കേർട്ട് പാർട്ടിന് വെച്ച് കൊടുക്കുകയും വേണം. ഓക്കെ, അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റ് ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പൊ ഈ രണ്ട് പീസ് കളയാതെ വെച്ചേക്കാം. അപ്പൊ നമ്മൾക്കിതിൽ നിന്ന് യോക്ക് കട്ട് ചെയ്യണം. ഇതിപ്പോ ഒരു ബാലൻസ് തുണിയാണ് കേട്ടോ, അല്ലാതെ ഞാനിപ്പോ ഇതിനായിട്ട് എടുത്തിരിക്കുന്ന വലിയ കട്ട് പീസൊന്നുമല്ല. ഇതിൽ നിന്ന് ഞാൻ മാക്സിമം നോക്കും ഒറ്റ ലെയറിൽ കിട്ടുമോന്ന്. ഇനി കിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോയിന്റ് ചെയ്ത് എടുക്കേണ്ടി വരും. മാക്സിമം നോക്കി കേട്ടോ, പക്ഷേ ഒരു രക്ഷയില്ല. കാര്യം നമ്മൾക്ക് ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ആം റൗണ്ടിന്റെ ഭാഗത്തൊക്കെ ഒന്നും എത്താതെ വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലത്തെ രണ്ട് കട്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജോയിന്റ് ചെയ്തിട്ട് വേണം ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് ഈ ഒരു യോക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങിന്റെ സമയത്ത് ചെയ്യാം. കാര്യം ഇപ്പോൾ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ കട്ടിങ് ബാക്കി നമുക്ക് ബാലൻസ് വരും. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെക്കാം. പിന്നെ സ്ലീവും ഇതിൽ നിന്നാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നാലേ ഈ ഒരു മോഡൽ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. നൈറ്റി പീസിൽ നിന്ന് കിട്ടുമെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം, കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഒരു പീസിൽ നിന്ന് തന്നെ എടുക്കേണ്ടി വരും. ഇനി ബാക്കി വരുന്ന കട്ടിങ് ബാക്ക് നെക്ക് ചെയ്തിട്ടില്ല, അതും കൂടി അങ്ങോട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു പണി കഴിയും. ബാക്ക് നെക്ക് ചെറിയൊരു നെക്ക് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ബാലൻസ് വന്നിരിക്കുന്ന തുണിയൊന്ന് മടക്കി ഇതുപോലെ ഇട്ട് കൊടുക്കുക. താഴത്തേക്കുള്ള ആ ഒരു യോക്ക് പാർട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അത് കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾക്ക് ഇതുപോലത്തെ ഒരു പീസ് വന്നായിരുന്നില്ലേ, ഫ്രണ്ടിലെ യോക്ക് കട്ട് ചെയ്തപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് വന്നായിരുന്നു. ഈ ലെങ്ത് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ഇത് ഷേപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ ഈ ലെങ്ത് ഇവിടെ കൊടുക്കാം. എന്നിട്ട് വേണം ബാലൻസ് ഉള്ള ലെങ്ത് നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു പീസ് ഇതിന്റെ പുറത്ത് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ലെങ്ത്തിൽ ബാധിക്കില്ല കേട്ടോ. കാര്യം ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇടുമ്പോഴേ കറക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ഈ ലെങ്ത് കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മൾക്ക് വേണ്ട ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ യോക്ക് ദേ ഇവിടെ നിന്ന് ഇവിടം വരെയല്ലേ എടുത്തത്, പന്ത്രണ്ട് ഇഞ്ച് വരെയാണ് യോക്ക് എടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മടക്കി വെക്കാം. മടക്കി വെച്ചിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ മുകളിൽ കൊണ്ടേ വെക്കരുത്. ഇത് വിട്ട് വേണം, ആ ഒരു പാർട്ട് നമ്മൾ ഇങ്ങനെ എടുത്തില്ലേ, ഇത് വിട്ട് വേണം ഇനി നമ്മൾക്ക് ബാക്കിയുള്ള ലെങ്ത് വരാൻ വേണ്ടിയിട്ട്. ഇത് വിട്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നൈറ്റിയൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ ആകെ അവസാനം വരുമ്പോൾ ലെങ്ത് ഒക്കെ നമ്മൾക്ക് ഒത്തിരി അങ്ങ് കുറഞ്ഞു പോകും. അപ്പോൾ ഇവിടെയും അര ഇഞ്ച് കൊടുക്കുക. താഴെ നമുക്ക് വേണ്ടി വരില്ല, താഴെ കറക്റ്റ് ഇതേ ലെങ്ത് മതി. കാര്യം നമ്മൾ ഈ ഒരു പാർട്ടിന് കൂടെ തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തിട്ടുണ്ടല്ലോ. താഴെ ചെയ്യുമ്പോൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ ഇവിടെ കൊടുത്താലും മതി. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് ഈ ഒരു പാർട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ലൈൻ വരച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുപോകാൻ. നമുക്ക് ഈ ഭാഗത്ത് പ്ലീറ്റ്സ് വരുത്തേണ്ട ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമേ ഇത് എത്ര ഇഞ്ചാണ് നോക്കാം, നാലര ഇഞ്ച്. ഇല്ലെങ്കിൽ അത് ഈ ഒരു പാർട്ട് എടുത്ത് മാർക്ക് ചെയ്താലും മതി. ഇതിങ്ങനെ വെച്ചിട്ട് ആ ഒരു ലെങ്ത് നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെയ്യേണ്ടത് ഈ ടേപ്പ് ഈ ഒരു ഭാഗത്ത് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് നമ്മൾക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഇവിടെ വേണം നമ്മൾക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട്, ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് വേണം ആ ഒരു പാർട്ട് ഒന്ന് ജോയിന്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്ലീറ്റ്സ് ഇടാനും പറ്റില്ല, അതുപോലെ തന്നെ ലെങ്ത് കൂടിയും പോകും. അപ്പോൾ ഇത് നേരെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒന്ന് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ട് രണ്ട് ഭാഗം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതും കഴിഞ്ഞു. ഇനിയുള്ളത് സ്ലീവ് കട്ടിംഗ് ആണ്. സ്ലീവ് നമ്മൾക്ക് ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുക്കാം, ഭംഗിയായിരിക്കും. നോക്കട്ടെ കേട്ടോ ഉണ്ടോന്ന്. വേറെ നമുക്ക് ഇനി ഇതിൽ നിന്ന് ഒന്നും തന്നെ വേണ്ട, രണ്ട് ക്രോസ് പീസ് മാത്രം മതി. ഇതിപ്പോ ബാക്കിൽ നമ്മൾക്ക് യോക്ക് വേറെയാണല്ലോ, യോക്ക് അതിൽ നിന്ന് നമ്മൾ ചെയ്തെടുക്കും. സ്കേർട്ട് ആയിട്ടുണ്ട്, പിന്നെ ബാക്ക് പോർഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇനി സ്ലീവ്. സ്ലീവിനിപ്പോൾ ഇത് തുണി തികയില്ല, വണ്ണം വെച്ച് നോക്കുമ്പോൾ ഇത് തുണി തികയില്ല. അപ്പോൾ ഞാൻ സ്ലീവിനും കൂടെ അതിൽ നിന്നാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും പോക്കറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ചെയ്ത് കൊടുക്കാം. നെക്ക് അടിക്കാനൊക്കെ ആണെങ്കിലും നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി മടക്കി ഇട്ടു, ഒരു മടക്കും കൂടെ മടക്കി. സ്ലീവിന് നമുക്ക് തുണി തികയില്ല. വേണമെങ്കിൽ ജോയിന്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇതാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ജോയിന്റ് വരുമെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഈ ഒരു പീസിൽ നിന്നാണ് സ്ലീവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം സ്ലീവിന് വേണ്ട ലെങ്ത് കൊടുക്കുക. ലെങ്ത് ഞാനിപ്പോൾ ഇവിടെ ആറ് ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് ഏഴര ഇഞ്ച്, ഒരു എട്ടിരിക്കട്ടെ, കാരണം അധികം സ്ലീവ് സ്ലീവിന് അത്യാവശ്യം ലെങ്ത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുക. വണ്ണം തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് പന്ത്രണ്ടാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾക്ക് മൂന്നിഞ്ച് ആം ഹോൾ ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരക്കാം. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ.
ഇത് ഞാൻ ടോപ്പ് തയ്ച്ചപ്പോൾ എനിക്ക് ബാലൻസ് വന്ന തുണിയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കളയാതെ വെച്ചേക്കും. കാര്യം നമുക്കിതുപോലെ നൈറ്റിയൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്കിതിൽ നിന്ന് ബാലൻസ് തുണി ഉണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് അതുപോലെ നെക്കിനൊക്കെ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ദേ ഇതുപോലത്തെ രണ്ട് സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ യോക്കൊന്ന് കട്ട് ചെയ്യണം. അത് നമ്മൾക്ക് ആദ്യമേ ഒന്ന് ജോയിൻ്റ് ഒക്കെ ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കട്ടിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ, വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വരെ ഇന്ന് കണ്ട് നിർത്തുക. അപ്പോൾ നമുക്ക് നാളെ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ഇട്ട് തരാം. അതിൽ ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്, ഇതിട്ട് കഴിയുമ്പോൾ കുടവയറൊക്കെ അറിയാതിരിക്കുകയോ എന്നൊക്കെ അറിയണമെങ്കിൽ സെക്കൻഡ് പാർട്ട് മസ്റ്റായിട്ട് കാണുക കേട്ടോ.